പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഈ അടുത്ത സമയത്ത് KSRTCക്ക് ഒരു അവാർഡ് കിട്ടി എന്നുള്ളതാണ്. മികച്ച നേതൃത്വത്തിനും സാങ്കേതിക നവീകരണത്തിലും KSRTC കൈവരിച്ച നേട്ടങ്ങൾക്ക് 11-ാമത് ഗവേണൻസ് now PSU അവാർഡുകൾ ആണ് ലഭിച്ചത്. അപ്പോൾ 25 ഫെബ്രുവരി 28-ന് ന്യൂഡൽഹിയിൽ വെച്ചാണ് ഇത് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവാർഡ് വിതരണം ചെയ്തത് കേന്ദ്ര കൽക്കരി ഖനന മന്ത്രാലയം സഹമന്ത്രി സതീഷ് ചന്ദ്ര ദുബെ നിന്നാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. അതിനകത്ത് കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് മാനവവിഭവശേഷി മന്ത്രിയും ജല നവീകരണ മുൻ മന്ത്രിയും ഒക്കെ ആയ ആളും അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ നദികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മലിനമാക്കപ്പെടുന്നത് ഇന്ത്യൻ നദികളാണെന്നാണ് പഠനം രേഖപ്പെടുത്തുന്നത്, റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹവും അതിനകത്ത് സന്നിഹിതനായിരുന്നു, മുൻ എന്ന് മാത്രമേ ഉള്ളൂ, സന്നിഹിതനായിരുന്നു എന്ന് ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ കേൾക്കാൻ ജീവനക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കേരളക്കാരൻ, ഒരു മലയാളി എന്ന നിലയിൽ സന്തോഷമുണ്ടെങ്കിലും ഇതിന് അകത്തെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് അറിയുമ്പോൾ അതിനുള്ള ആശങ്ക കൂടി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അവാർഡ് കിട്ടിയതിൽ അഭിനന്ദിക്കുകയും പക്ഷേ ഞങ്ങളുടെ ആശങ്കകൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് വിയോജിപ്പും രേഖപ്പെടുത്തുന്നു. വിയോജിപ്പ് ഏതിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിനകത്ത് മികച്ച ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഒക്കെ ആണ് അവാർഡിൽ ഒന്നായിട്ട് പറഞ്ഞേക്കുന്നത്. കാര്യം CCTV fit ചെയ്തു, ഇലക്ട്രോണിക്സ് മെഷീനുകൾ, ഓൺലൈൻ സൗകര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി കമ്പ്യൂട്ടർ കൊണ്ടുവന്നത് KSRTCയിലാണ്. പക്ഷേ ഇന്ന് വരെ അത് പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ വരുമ്പോഴത്തേക്കാണ് പ്രശ്നം വരുന്നത്. കാരണം ആദ്യമായി കമ്പ്യൂട്ടർ കൊണ്ടുവന്നു, കമ്പ്യൂട്ടർ വൽക്കരണം നടത്തിയ KSRTC ഇന്ന് വരെ എങ്ങും എത്തിയിട്ടില്ല. ഈ വിവരം ഈ കേന്ദ്ര സഹമന്ത്രിമാരോ മന്ത്രിമാരോ അറിഞ്ഞില്ലേ സാർ? അല്ലെങ്കിൽ അഥവാ അറിഞ്ഞെങ്കിൽ മറ്റൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു, എന്താണെന്നറിയുമോ? അപ്പം മറ്റുള്ള RTCകളുടെ അവസ്ഥ എന്ത് ഭയാനകവും ഭീകരവും ദയനീയവുമായിരിക്കും. അപ്പൊ KSRTCക്ക് നിങ്ങൾ ഇത്തരം അവാർഡുകൾ കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ള RTCകളുടെ അവസ്ഥ ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്നുള്ള വാക്ക് പോലും കിട്ടുന്നില്ല. അത്രയും കഷ്ടപ്പെട്ടാണ് ആ RTCകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ വികസിച്ചു എന്നുള്ള രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. പക്ഷേ ഇത് എങ്ങും എത്തിയിട്ടില്ല. ഇനി ഇവിടെ പഞ്ചിങ് മെഷീൻ കൊണ്ടുവന്നു. എത്ര ഡിപ്പോയിൽ പഞ്ചിങ് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട് സാർ? താങ്കൾ പറയൂ.
അപ്പോൾ മൂന്നോ നാലോ പഞ്ചിങ് മെഷീൻ അവിടെ കൊണ്ടുവച്ചു, എത്ര എണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്? ഇതെല്ലാം കേടാണ്, ഇതൊന്നും നടക്കത്തില്ല, നടപടിയാവുന്ന കാര്യങ്ങളല്ല. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു സാധനം ഓൺലൈനിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ സാർ? വിവരാവകാശ നിയമപ്രകാരം എല്ലാ കാര്യങ്ങളും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, എല്ലാ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അതാത് സ്ഥാപനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഡിജിറ്റലൈസ് ചെയ്തിരിക്കണം. ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും എവിടെ നിന്നും അത് നെറ്റിലൂടെ കണ്ടെത്തുവാനുള്ള അവകാശമുണ്ട്, അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് താങ്കളുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട MD താങ്കളുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആ ചീഫ് ഓഫീസിൽ ഏതെങ്കിലും ഒരു സാധനം വിവരാവകാശത്തിന് വെച്ചാൽ മറുപടി ലഭ്യമല്ല, ഫയൽ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല. വിവരാവകാശത്തിന്റെ ഏത് നിയമത്തിലാണ് സാർ പറയുന്നത്? അവിടുത്തെ വലിയ ആളുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സൂക്ഷിക്കാത്ത ഈ സാധനത്തിനാണ് സാങ്കേതിക വിദ്യയിൽ താങ്കൾക്ക് അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് ആ അവാർഡിനെ നോക്കി പുച്ഛമാണ് സാർ തോന്നുന്നത്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ ഒരു സ്ഥാപനം പ്രവർത്തിക്കേണ്ടത്? ഈ ജീവനക്കാരെ കൊല്ലുന്ന കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞില്ലേ സാർ? അതിനെക്കുറിച്ച് അവിടെ ചർച്ച ചെയ്തില്ലേ? ഈ അവാർഡ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലേ? ഡെയിലി ഒരു രണ്ടോളം ആളുകൾ ഇവിടെ KSRTCയിലെ ജീവനക്കാരൻ മരണപ്പെടുന്നു, അവൻ്റെ കുഞ്ഞുങ്ങൾ പെരുവഴിയിലേക്ക് പോകുന്നു, അവന് ആശ്രിത നിയമനങ്ങളോ അവന് ജോലി ചെയ്ത ശമ്പളമോ അല്ലെങ്കിൽ അവൻ്റെ പ്രൗഢം ഫണ്ടോ പിരിഞ്ഞു പോയതിനോ അതിൻ്റെ ആനുകൂല്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല ഇന്ന് ഇവരാരും അറിഞ്ഞില്ലേ സാർ? അത് നിങ്ങളിതെല്ലാം മൂടി വെച്ചോ? എന്താണ് സാർ ഇതിൻ്റെ വാസ്തവം? ഈ വാസ്തവം ഇത് പുറത്ത് പറയാൻ, ഇവിടുത്തെ മാധ്യമങ്ങളോട് പറയാൻ താങ്കൾ തയ്യാറാവണം ദയവായി. കാരണം ഇതാണ് ഇതിൻ്റെ അവസ്ഥ. എന്നിട്ട് ഞങ്ങൾക്ക് അവാർഡ് കിട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു അന്തസ്സുണ്ട്. കാര്യം ഇത്രയും പോരായ്മകൾ, ഇത്രയും പോരായ്മകളല്ല കൊള്ളരായ്മകൾ നമ്മൾ ചെയ്തിട്ടും ഞങ്ങൾക്ക് അവാർഡ് തന്നു എന്ന് പറയുന്നതിൽ താങ്കൾ അഭിമാനിക്കണം. ഞങ്ങൾക്ക് അതിനകത്ത് അഭിമാനമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനുഭവിക്കുന്ന ഈ 20 വർഷം 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള 3000-ഓളം വാഹനങ്ങൾ KSRTCയിൽ ഡെയിലി സർവീസ് നടത്തി 5ഓളം വാഹനങ്ങൾ ഡെയിലി, 5ഉം അതിനു മുകളിലും വാഹനങ്ങൾ ഡെയിലി ആക്സിഡൻ്റ് ഉണ്ടായി മരണപ്പെടുകയോ യാത്രക്കാരും ജീവനക്കാരനും ജയിലിലോ അല്ലെങ്കിൽ മരണത്തിലേക്കോ അല്ലെങ്കിൽ അകാല വൈകല്യത്തിലേക്ക് പോകുമ്പോൾ താങ്കൾക്ക് അവാർഡ് കിട്ടി എന്നറിഞ്ഞ് മാധ്യമങ്ങൾ ഇവിടെ കൊട്ടിഘോഷിക്കുമ്പോൾ ഞങ്ങൾക്കതിനകത്ത് അഭിമാനിക്കാൻ ഒരു വകയില്ല സാർ. കാരണം നിങ്ങൾ കൊല്ലാക്കൊല ചെയ്യുന്നു. നിങ്ങൾ ഇവിടെ 2ഉം 3ഉം തവണയായിട്ട് ശമ്പളം കൊടുക്കുന്നു. ഇപ്പോൾ ഒരു പക്ഷേ ഒരു മാസം കൊണ്ട് ഇങ്ങനെ നേരിട്ട് കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എല്ലാ RTCയിലും ഇങ്ങനെയൊക്കെ സാറേ വീതം വെച്ച് കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഓരോന്നിനും ടോക്കൺ കൊടുക്കാൻ പറയുന്നു, കൂപ്പൺ കൊടുക്കാൻ പറയുന്നു, ഇങ്ങനെയൊക്കെയാണോ? അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ RTC, ഇന്ത്യയിലെ ഏറ്റവും വലിയ RTC എന്നുള്ള അവാർഡ് നിങ്ങൾക്ക് തന്നെ തരണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ട വണ്ടികൾ വെച്ച് ഇത് ഇവരാരും ഈ വണ്ടികളൊന്നും കയറിയിട്ടില്ലേ സാർ? ഇവരൊക്കെ കൊണ്ട് ഈ മന്ത്രിമാരൊക്കെ കൊണ്ട് ഈ വാഹനത്തിൽ നിങ്ങളൊന്ന് കയറ്റി നോക്കണം. നമ്മുടെ ഈ 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വണ്ടിയിലൊക്കെ ഒന്ന് കയറ്റി ഇരുത്തി നോക്കണം, ടാറ്റയുടെ വണ്ടിയൊക്കെ. എന്നിട്ട് അത്യാവശ്യം മാന്യമായ സ്പീഡിൽ ആ വണ്ടി ഓടിക്കണം. കാര്യം അതിന് 60 കിലോമീറ്റർ വേഗതയിലൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റുമല്ലോ, അതാണല്ലോ നിയമം. 60 70 ആക്കിയിട്ടുണ്ട്. ആ 70 കിലോമീറ്റർ വേഗതയിൽ ഒരു ടാറ്റയുടെ 15 വർഷം പഴക്കമുള്ള വണ്ടിയിലൊന്ന് ഇരുത്തി ഒന്ന് സർവീസ് ചെയ്ത് നോക്കണം സാർ. ആകാശത്തിൽ പോയിട്ട് വന്ന് സുനിത വില്യംസ് പോലും തോറ്റു പോകും സാർ. അവർ പറയും ഇതിനേക്കാളും റോക്കറ്റിനെ കുറിച്ച് അവർ ഈ ഭൂമിയിൽ വന്ന് ഇറങ്ങിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനേക്കാളും വലിയ കഷ്ടത്തിലേക്കാണ് അതിനകത്ത് ഈ യാത്ര കഴിഞ്ഞിട്ട് ഇറങ്ങി പോകുന്നവൻ്റെ ചെവി കർണപടം വരെ പൊട്ടിപ്പോകുന്ന അവസ്ഥയിലാണ് ഈ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. രണ്ടായാലും താങ്കൾക്ക് അതിൽ അവാർഡ് കിട്ടി എന്നുള്ളതിൽ താങ്കൾക്ക് അഭിമാനിക്കാം, ഞങ്ങൾക്ക് അതിൽ അഭിമാനമില്ല.